കേരളത്തിൽ എവിടെയും സഞ്ചരിക്കാമെന്നുള്ളതാണ്. അത് നല്ലതോ ചീത്തയോ ഗുണകരമായിരിക്കുമോ?
ഗുണകരമായിരിക്കും സാറേ. കാരണം നമുക്കിവിടെ ഓട്ടങ്ങളൊക്കെ വളരെ കുറവാണ്. വല്ല ലോങ് ഓട്ടം കിട്ടി നമുക്ക് ധൈര്യമായിട്ട് പോകാമല്ലോ. ശബരിമല പോകാം, പിന്നെ അങ്ങനെ എറണാകുളമൊക്കെ ഓട്ടം കിട്ടുകയാണെങ്കിൽ പോകാമല്ലോ. അപ്പോൾ പേടിക്കണ്ടല്ലോ നമ്മൾ.
അതിൽ ഈ സുരക്ഷിത കാര്യം, ഹൈവേ ഒക്കെ വരുമ്പോൾ ഇതിന്റെ സ്പീഡ് ലിമിറ്റും അവിടുത്തെ സ്പീഡ് ലിമിറ്റും സുരക്ഷിത പ്രശ്നം വരുമോ?
ഹൈവേയിലൊക്കെ പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അത് നോക്കിക്കണ്ട് പോകണം, അത്രേ ഉള്ളൂ. വേറെ വിഷയമൊന്നുമില്ല. നമുക്ക് അത് നല്ലതായിട്ട് തോന്നുന്നു.
ഇപ്പൊ സിറ്റിയിലെ ഓട്ടോ എങ്ങനെയുണ്ട്? സിറ്റി കിട്ടുന്ന ഓട്ടോ?
സിറ്റിയിൽ ഓട്ടം ഇപ്പോൾ വളരെ മോശമാണ് സാറേ. കാര്യം ഈ ഇപ്പോൾ കണ്ട ഈ 10-ന്റെ ഈ ഇലക്ട്രിക് ബസ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 10 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടുന്ന് മെഡിക്കൽ കോളേജ് പോകാം, തമ്പാനൂർ പോകാം. അപ്പോൾ ആൾക്കാർ ഫാമിലി ആയിട്ടാണെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാം. സീറ്റുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷ വലുതായിട്ട് നമുക്ക് ഓട്ടം കിട്ടുന്നില്ല. പിന്നെ ഈ ആശുപത്രി കേസ്, എമർജൻസി അങ്ങനെയൊക്കെ വരണമെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം നമ്മുടെ ജീവിതമൊക്കെ.
അപ്പൊ ഇത് ഗുണകരമായിരിക്കും.
ഗുണകരമായിരിക്കും സാറേ, ഗുണകരമായിരിക്കും.